നിങ്ങളിൽ ഒരുപാട് പേര് നല്ല ഡ്രൈവർമാരുണ്ടായിരിക്കും. നിങ്ങൾക്ക് ജീവിക്കാനായിട്ട് ഒരു മാർഗ്ഗം അന്വേഷിച്ച് നടക്കുകയായിരിക്കും. പറഞ്ഞു വന്ന് വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങാൻ ഇപ്പോഴത്തെ നിലയ്ക്ക് പറ്റില്ലെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാനൊക്കെ ആയിട്ട് ഒരു വാഹനം വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി കളക്ഷനോ വീക്കിലി കളക്ഷനോ അല്ലെങ്കിൽ മന്ത്ലി കളക്ഷനോ ഒക്കെ ആയിട്ട് അത്തരം ബിസിനസ് ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു എന്തെങ്കിലും ബിസിനസ് തുടങ്ങണം എന്നുണ്ടെങ്കിൽ പോലും നല്ല വാഹനങ്ങൾ നമുക്ക് ഡെയിലി വീക്ക്ലി മന്ത്ലി ഒക്കെ ആയിട്ട് കിട്ടാനായിട്ടുണ്ട്. അത് പാസഞ്ചർ ആയിക്കോട്ടെ അല്ലെങ്കിൽ കൊമേഴ്സ്യൽ ആയിക്കോട്ടെ, ഇത്തരം വാഹനങ്ങളുണ്ട്. അത്തരം വാഹനങ്ങൾ കൊടുക്കുന്ന ഒരാളെ പരിചയപ്പെടുത്താണ്, അല്ലെങ്കിൽ അത്തരം വാഹനങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ എല്ലാ വീട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അതിനായിട്ട് നമ്മൾ വന്നിരിക്കുന്നത് ഇരിങ്ങാലക്കുടയിലാണ്. ഒരുവൻ ട്രാൻസ്പോർട്ട് ഇരിങ്ങാലക്കുട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഈ കാണുന്ന നിൽക്കുന്ന അവരുടെ വണ്ടികളാണ്. 10-17ഓളം വണ്ടികളുണ്ട്. ഇതിപ്പോൾ പറയുകയാണെങ്കിൽ നമ്മുടെ ബൊലേറോയാണ്. ഇത് നോൺ AC ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബൊലേറോ കൊണ്ട് ഈ pickup കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വീക്കിലി ആയിട്ടോ മന്ത്ലി ആയിട്ടോ ഒക്കെ കളക്ഷൻ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ടാറ്റയുടെ യോധ കിടക്കണ നല്ല നല്ല ഫാമിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന 2 ക്യാബിൻ വണ്ടിയാണ്. AC ആണ് ആണോ, നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ഫാമുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് ആവശ്യങ്ങൾക്കുണ്ടോ, നമുക്ക് ഈ വണ്ടി വേണമെന്നുണ്ടെങ്കിലും ഈ വണ്ടിയും നമുക്ക് റെൻറ്റിന് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നല്ലൊരു ഇന്നോവ. ഇത് പക്ഷേ വീക്കിലിയും മന്ത്ലിയും മാത്രമായിട്ടാണ് വാടകയ്ക്ക് കൊടുക്കുകയുള്ളൂ. നല്ല അടിപൊളി ഇന്നോവയാണ്. മറ്റേ ഡെയിലി വാടകയ്ക്ക് കൊടുത്ത് തല്ലി പൊളിച്ച് ഉപയോഗിച്ചിട്ടുള്ള വണ്ടി. നല്ല ഇൻറ്റീരിയറൊക്കെ നിങ്ങൾ നോക്കിക്കോ, നല്ല കിടുവായിട്ട് തന്നെ കിടക്കുന്ന നല്ല അടിപൊളി ഇന്നോവ. ഇത് പക്ഷേ ഡെയിലി വാടകയ്ക്ക് കൊടുക്കില്ല, വീക്കിലി മന്ത്ലിയൊക്കെയാണ്. ബാക്കിയുള്ള വണ്ടികൾ നിങ്ങൾക്ക് മിക്കവാറും വണ്ടികൾക്ക് ഡെയിലി ആയിട്ടോ വീക്കിലി ആയിട്ടോ മന്ത്ലി ആയിട്ടോ നിങ്ങൾക്കത് കിട്ടും. ആ ഒരു വണ്ടീനെ കുറിച്ച് പറയാം. ഇനി അടുത്തതിന് നമ്മുടെ കയ്യിലുള്ളത് ഇത് ടാറ്റ ഏസ് ഗോൾഡ് ഉണ്ട് നമ്മുടെ കയ്യിൽ. പെട്രോളാണ്, നോൺ AC ആണ്. ഇനി നിങ്ങൾക്ക് ബൊലേറോ വേണോ? ബൊലേറോ വേണമെങ്കിൽ ഇത് AC ഉള്ള ബൊലേറോ ഉണ്ട്. എല്ലാം നല്ല വണ്ടികളാണ് കേട്ടോ. 2020 മോഡൽ വണ്ടികളാണ്. ഇനി നമ്മുടെ കയ്യിൽ ദോസ്താണുള്ളത്. ദോസ്ത് AC ഉണ്ട്, നോൺ AC ഉണ്ട്. അതുപോലെ തന്നെ പിക്കപ്പും AC-യും നോൺ AC ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇത്തരം വാഹനങ്ങൾ ആവശ്യമുള്ളവർക്ക്, അതായത് ജോലിക്കോ ജോലി സംബന്ധമായിട്ടോ ബിസിനസ് സംബന്ധമായിട്ടോ, ഇനിയിപ്പോൾ നിങ്ങൾ ഗൾഫിൽ നിന്നൊക്കെ വന്ന് വീട്ടിൽ നിൽക്കുകയാണ്, ഒരു മാസത്തെ ലീവിനൊക്കെ വന്നിട്ട് നിങ്ങൾക്ക് നല്ലൊരു വാഹനം ഇനി വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ എർട്ടിഗ ഉണ്ട്. എർട്ടിഗ വേണമെങ്കിൽ നമുക്ക് ഡെയിലി കൊടുക്കാൻ കഴിയും. ഡെയിലി റെൻറ്റിന് എർട്ടിഗ നമുക്ക് കൊടുക്കാൻ പറ്റും. ബൊലേറോയും നമുക്ക് ഡെയിലി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഡെയിലി കൊടുക്കുന്ന രണ്ട് വാഹനങ്ങളാണുള്ളത്, ഒന്ന് എർട്ടിഗ, ഒന്ന് ബൊലേറോ. ബാക്കിയുള്ളതൊക്കെ വീക്കിലിയും മന്ത്ലിയൊക്കെ ആയിട്ടാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിദേശത്തു നിന്ന് വന്നു നാട്ടിൽ വന്നു നല്ല വണ്ടി വേണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. അല്ല നിങ്ങൾക്ക് സ്വന്തമായൊരു സ്ഥാപനമുണ്ട്, കുറച്ച് നാളത്തേക്ക് ഒരു മാസത്തേക്കോ ഒരാഴ്ചത്തേക്കോ അല്ലെങ്കിൽ ഒരു 3-4 മാസത്തേക്കോ ഒരു ഇത്തരം വാഹനങ്ങൾ ഇപ്പോൾ നമ്മൾ കാണിച്ച ദോസ്തിലോ എയ്സിലോ അല്ലെങ്കിൽ നമ്മൾ മറ്റേ യോദ്ധാവിലോ അങ്ങനെ ഏത് വണ്ടിയാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിലും ആ വണ്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വിളിക്കാം, നിങ്ങൾക്കത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഫ്രൂട്ട്സ്, പച്ചക്കറി അങ്ങനത്തെ പോലെ ബിസിനസ് തുടങ്ങാനായിട്ടായാലും നിങ്ങൾക്ക് ഇത്തരം വണ്ടികൾ റെൻറ്റിന് കിട്ടുന്നതാണ്. അപ്പോൾ ഒരുപാട് വണ്ടികളുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളിക്കാം. അതിൻ്റെ പല വണ്ടിക്കും പല വിലയുടെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ആളെ വിളിക്കുക, കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. അതിനുശേഷം നിങ്ങൾ സ്വന്തമായിട്ട് ബിസിനസ്സോ അല്ലെങ്കിൽ നിങ്ങളുടേതായ ആവശ്യങ്ങളോ നിങ്ങൾക്ക് അത് ഉപകരിക്കട്ടെ. ഇനി നമ്മൾ പറയുന്നത് എവിടെയാണെന്നുള്ളതാണ്. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ് ഈ വണ്ടികളുള്ളത്. ഗൂഗിൾ ചെയ്ത് നോക്കിയാലും ഇവരെ പറ്റി കൂടുതൽ അറിയാൻ കഴിയും. ഒരുവൻ ട്രാൻസ്പോർട്ട് ഇരിങ്ങാലക്കുട എന്ന് ഇപ്പം നമ്മൾ ടൈപ്പ് ചെയ്ത പോലെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരെ കൂടുതൽ ഡീറ്റെയിൽസ്, ഫോട്ടോസ്, അവരെ കയ്യിലുള്ള വണ്ടികൾ, അതിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച പോലെ ടാറ്റയുടെ വലിയ വലിയ വണ്ടികൾ, ആ വണ്ടികൾ കാണിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി വാടകയ്ക്ക് കൊടുക്കാനല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ അവർ കൊണ്ടുവന്ന് സപ്ലൈ ചെയ്ത് തരും. അപ്പോൾ റെൻറ്റ് മാത്രം കൊടുത്താൽ മതി. അതാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ വണ്ടികളും 2022 മുതലുള്ള മോഡലുകളാണ്. അല്ലാണ്ട് പഴകിയ മറ്റേ ആകെ ചണ്ടിയായിട്ടുള്ള അല്ലെങ്കിൽ ഉണ്ട പരുവായിട്ടുള്ള വണ്ടികളൊന്നുമല്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടികളാണ്. അപ്പോൾ AC, non AC എല്ലാ വിഭാഗത്തിലും വേണ്ട വണ്ടികളുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ വിളിക്കുക. ബാക്കി വിലയുടെ കാര്യത്തിലൊക്കെ അല്ലെങ്കിൽ വാടകയുടെ കാര്യത്തിലൊക്കെ രണ്ടുപേരും സംസാരിക്കുക. എന്നിട്ട് എത്രയും വേഗം നിങ്ങളുടെ സ്വന്തമായ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തോടാ. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും ഇതുപോലെ എന്തെങ്കിലും വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പറ്റുവാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വാഹനത്തിന് വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.